ആവേശം മോഡൽ പാർട്ടി നടത്തിയ ഗുണ്ടാ നേതാവ് കുറ്റൂർ അനൂപിനെതിരെ കേസെടുത്ത് പോലീസ്. നൂറ്റി അൻപത്തിയൊന്ന് വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്ത അനൂപിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. പാർട്ടിയിൽ കൊലക്കേസിൽ പ്രതികളായവരടക്കം പങ്കെടുത്തെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
തൃശൂർ കുറ്റൂരിലെ കോൾപ്പാടശേഖരത്തായിരുന്നു കുപ്രസിദ്ധ ഗുണ്ടകളടക്കം അറുപതിലധികം ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള പാർട്ടി നടത്തിയത്. കൊലക്കേസ് വിചാരണ തടവുകാരനായ അനൂപിനെ കോടതി കുറ്റവിമുക്തനാക്കിയതിന്റെ സന്തോഷത്തിലായിരുന്നു ആവേശം മോഡൽ പാർട്ടി. പാർട്ടി നടക്കുന്ന പാടശേഖരത്തിന് സമീപം പോലീസ് വാഹനവും എത്തിയിരുന്നു. അച്ഛന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിക്കാത്തതിനാൽ സുഹൃത്തുക്കൾക്ക് ഭക്ഷണം നൽകുകയായിരുന്നുവെന്നായിരുന്നു അനൂപിന്റെ വിശദീകരണം. ഗുണ്ടകളുടെ സംഗമമായി മാറിയ പാർട്ടിയിൽ പെട്ടികളിലായി മദ്യം കൊണ്ടുവരുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ റീൽസായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ആവേശം മോഡലിൽ എടാ മോനെ എന്ന ഹിറ്റ് ഡയലോഗോടെയാണ് അനൂപിന്റെ എൻട്രി. ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് പല ക്രിമിനൽ കേസുകളിലും കഞ്ചാവ് കേസുകളിലും ഉൾപ്പെട്ട പ്രതികളെ സംഘത്തിൽ നിന്നും തിരിച്ചറിഞ്ഞു. പിന്നാലെയാണ് അനൂപിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്യുന്നത്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ച അനൂപിൽ നിന്നും വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Amrita News, Thrissur.